നമ്മളെ ഗുരു ഗുരു ഞാൻ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് നേരിൽ യുർസിലു അയക്കും ദുഷ്ടാത്മാക്കളും ആത്മാക്കളും രോഗം വരുത്തിയ രോഗിയിലേക്ക് അയാളിൽ കാര് കൂടിയ ദുഷ്ടാത്മാവിനോട് സംബോധന ചെയ്യുന്ന ആളെ പറഞ്ഞേക്കും അക്കൂലു അയാളോട് നിർദ്ദേശിക്കും ഇത് കയറല് അതുകൊണ്ട് പുറത്തു പോയെന്ന് എന്റെ ഗുരു പറഞ്ഞിരിക്കുന്നു പോയി പറഞ്ഞാ മതി ആര് ഇവരുത്തേമ പറയാ എന്റെ ഗുരു പറഞ്ഞിരിക്കുന്നു പുറത്തു പോ ഇത് അനുവദനീയമല്ല എന്ന് പറഞ്ഞാൽ മതി

അടിച്ചുകൊണ്ട് അപ്പോൾ അയാളെ പുറത്താക്കും ും ശരീരത്തിൽ നിന്ന് അടിച്ചുകൊണ്ട് പുറത്താക്കും എന്റെ ഗുരു എന്നിട്ട് ഈ ബാധ തെളിയും അലം അടിച്ച വേദനയെ അയാൾ അറിയുകയുമില്ല ഇത് ഞാൻ നേരിൽ അനുഭവിച്ചതാണ്

ും എന്താ സാരം നിങ്ങളൊന്നും വെറുതെ നിങ്ങളും നമ്മളെടുത്തേക്ക് മടങ്ങും എന്ന് പറയുന്ന ആയത്ത് ഓതിയിട്ട് ചെലപ്പോ പിശാച്ചറക്കും എന്നിട്ടൊരു സംഭവം അദ്ദേഹം ഉദ്ധരിക്കുന്നു ഇവര് തീമിയെ എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട് ഈ ആയത് ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു റൂഹു അപ്പ ഇതിൻറെ ഉള്ളിലുള്ള ദുഷ്ടാത്മാവ് പറഞ്ഞു നിങ്ങൾ വിചാരിക്കുന്നത് വെറുതെ വടച്ചതാണോ മടങ്ങി അമ്മളത്തേക്ക് വരൂലാന്നാണോ എന്നാണ് ആയത്തിൻ്റെ സാരം അങ്ങനെയാ വിചാരിക്കണേ എന്താ ഈ പിശാച്ചു പറഞ്ഞു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു ആല ഗുരു പറയുന്നു അപ്പൊ ഞാനൊരു വടിയങ്ങെടുത്തു ബിഹാ ആ വടി കൊണ്ട് ഈ പിശാച്ചിനെ രോഗി അടിച്ചു ഔദ്യോഗിക മുജാഹിദിന്റെ നേതാക്കളും അവരുടെ കേരള ജമിയുടെ ഐക്യകണ്ഠേന പുറത്തിറക്കിയ പുസ്തകക്കാരും വൃദ്ധ മുസ്ലിയന്മാരും മൗലയുമാരും ആലോചിക്കണം ഇബുനുതീമിയ പറയുന്നു ഞാൻ അവനെ അടിച്ചു ഈ വടി വടിവണ്ടടിച്ചു ഇവന്റെ കഴുത്തിലെ ഞരമ്പുകളിൽ ആഞ്ഞു തച്ചു രണ്ട് രണ്ട് ഈ ഈ ഈ അടി നിന്നവരൊക്കെ പറഞ്ഞു രോഗി രോഗി മരിച്ചുട്ടോ മരിച്ചുട്ടോ എന്ന് എല്ലാവരും പറഞ്ഞു ഒരു കുട്ടിക്കും സംശയമല്ലേ ആ അടിക്കിടയിൽ കാലത്ത് ഇതിന്റെ ഉള്ളിലുള്ള ദുഷ്ടാത്മാവ് പറഞ്ഞു എനിക്ക് ഇഷ്ടാണ് പറഞ്ഞു ഈ രോഗിന്റെ മേത്ത് ഞാൻ കേറി കൂടാൻ കാരണം ഇയാളോട് എനിക്ക് ഇഷ്ടാണ് അടി കൊണ്ടപ്പോശാച്ചു പറഞ്ഞു ലഹ അപ്പൊ ഞാൻ പിശാച്ചിനോട് പറഞ്ഞു കൂവലായി ഉഹിപ്പുക്ക് നിനക്ക് ഇഷ്ടമായിട്ട് വനല്ലോ ഈ രോഗി അന്ന ഇഷ്ടപ്പെടുന്നില്ല പോ എന്ന് ഞാൻ പറഞ്ഞു കാലത്ത് പറഞ്ഞു അന ഉരീതുഹി ഞാൻ ഇവനെ ഹജ്ജിനു കൊണ്ടോക്കോളെ ഞാൻ ഹജ്ജിനു കൊണ്ടുപോയിക്കോളെ എന്ന് പറഞ്ഞു നിന്റെ കൂടെ ഹജ്ജിന് വരാൻ ഇയാൾ ഉദ്ദേശിക്കുന്നില്ല പോന്ന് പറഞ്ഞു കാലത്ത് അപ്പൊ ഈ ദുഷ്ടാത്മാവ് പിശാച്ചു പറഞ്ഞു അന അതഴുഹു കെറാമട്ടല്ല എന്നാ നിങ്ങളെ മാനിച്ച് ഞാൻ പോയിക്കോളാ ഓക്കെ നിങ്ങളെ മാനിച്ചു ഞാൻ പോയിക്കോളാന്ന് ഇബുനു തീമയോട് പിശാച്ചു പറഞ്ഞു കാലാ അദ്ദേഹം പറയുന്നു അന്നേരം ഞാൻ ചതിയിൽപ്പെട്ടില്ല നിങ്ങള് മാനിച്ചുകൊണ്ട് പോയിക്കോള എന്ന് പറഞ്ഞാൽ ഞാനൊരു വല്യാളാണ് തോന്നിയിട്ടെങ്ങാനും ഞാൻ അവനോട് ആയിക്കോട്ടെ ആ ചിബിറ് മുതലെടുത്തിട്ട് പിശാച്ചെന്നെ കീഴടക്കൂന്ന് എനിക്കറിയ അന്നേരം ഞാൻ പറഞ്ഞു എന്നെ മാനിച്ചിട്ട് പോണ്ട പോലാട്ടിട്ട് പോണം പറഞ്ഞു

ഇദ്ദേഹത്തോട് പറഞ്ഞു ഈ കൂടി കൊണ്ടിട്ട് അറിഞ്ഞില്ലേ ഈ അടി മുഴുവനും കൂടി കൊണ്ടിട്ട് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു പക്കാല വയനുനിബ് ഞാനൊരു തെറ്റും ദോഷവും ചെയ്യാതെ പാപം ചെയ്യാതെ ഈ മഹാഗുരു എന്തിനാണ് എന്നെ തല്ലുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വലു പാവം ഈ രോഗി അറിഞ്ഞില്ല ഒച്ച അടിയും സംഭവിച്ചതായി അറിഞ്ഞില്ല ഇത് ഇബുനുതീമിയ എന്ന ഗുരു താൻ താനക്കിയിട്ട് അവസാനം പോയ കഥ എന്നോട് നേരിട്ട് പറഞ്ഞു എന്ന് കയ്യും ഇമാമിബുനുൽ കയ്യും ഇമാമിബുനുതീമിയെ ഉദ്ധരിച്ചുകൊണ്ട് തൻ്റെ തന്റെ അത് അറുപത്തെട്ട് അറുപത്തിയേഴ് അറുപത്തി ഒമ്പത് പേജുകളിലൂടെ നീണ്ടു പറയാ ചികിത്സിക്കുന്നവരോടും രോഗിയോടും ചിലപ്പോൾ ഇത് ഓതിയിട്ട് മന്ത്രിക്കാൻ പറയാറുണ്ട് എന്ന് ഈ ഗുരുതീമിയെ പ്രതി ഉദ്ധരിച്ചു കൊണ്ട് സംസാരിക്കുന്നു അദ്ദേഹത്തിന്റെ പ്രിയ ശിക്ഷൻ വഹാബികളുടെ ആശയ സോദസ്സുകൾ രണ്ടുപേരും എട്ടാം നൂറ്റാണ്ടിൻ്റെ പ്രാരംഭത്തിൽ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പാടില്ല മഹാത്മാക്കളോട് ചെയ്യാൻ പാടില്ല ഇസ്തിവാസ പാടില്ല എന്നും പറഞ്ഞിട്ട് ലോകത്തെ മുസ്ലിമീങ്ങളെ മുഴുവൻ ശിർക്കാക്കുന്ന ആരോപണം ആദ്യമായി ഹിതര എഴുന്നൂറ്റി ഒന്ന് മുതൽക്ക് പറയാൻ തുടങ്ങിയത് ആരാണ് ഇബുനുതീമിയ ഇബുനുതീമിയ പണ്ടാരം പിടിച്ച വാദമാണ് നിങ്ങൾ ഇപ്പോഴും കാലം ഉദ്ധരിക്കുന്നത് ഇബുനുൽ കൈബി വിശദീകരിച്ച വാദമാണ് നിങ്ങൾ ഉദ്ധരിക്കുന്നത് ആ ഇബിനുൽ കയ്യുമിബിനു തീമിയും പിശാച്ച് ശരീരത്തിൽ നിന്ന് അടിച്ചിറക്കിയിരുന്നു ഞരമ്പ് പൊട്ടു ഓളം അടിച്ചിരുന്നു രോഗി മരിച്ചു ആളുകൾ എന്നാളുകൾ ഓളം അടിച്ചിരുന്നു അടിച്ചിട്ട് ഇറങ്ങിനു പോയിനു എന്നു പറയുന്നു കള്ളമാണോന്ന് ഞങ്ങൾക്കറിയില്ല ഞങ്ങൾ അവരെ പരീക്ഷിച്ചറിഞ്ഞിട്ടില്ല ഞങ്ങൾ അവരെ മഹത്വപ്പെടുത്താറുമില്ല പക്ഷെ ഈ രണ്ടാളുകളും ആളുകളും ഇബിനു തീമിയയും ബിബിനുൽ കയ്യുമും വഹാബികൾക്ക് കാണാൻ പറ്റൂല ഒരു ബുക്കിലെങ്കിലും ഇയാളെ പേര് പറയാതെ അവർക്ക് അവസാനിപ്പിക്കാനും കഴിയില്ല ഒരു വഹാബി ഇദ്ദേഹത്തെ പരാമർശിക്കാതെ അവരുടെ തൗഹീദ് പ്രചരിപ്പിക്കാൻ പറ്റില്ല തൗഹീദ് തങ്ങൾക്ക് പഠിപ്പിച്ചു തന്നെ ഇബുനുതീമയും ഇബുൽ കയ്യമും ജിന്നു ശരീരത്തിൽ കൂടിയിട്ടുള്ളതും അതിനെ അടിച്ചിറക്കി ചികിത്സിക്കുന്നതും പുറത്തു പോകാൻ കഴിവുള്ളവൻ പറയുമ്പോൾ പോകുന്നതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതന്നെയാ സുന്നേള് പണ്ടേ പറയുന്നത് ഇന്നും പറയുന്നത് ും എന്നും സുന്നികൾ പറഞ്ഞ ഈ ആശയത്തിനെതിരെ കൊഞ്ഞരം കുത്തിയവർ നിങ്ങളാണ് ഇത് അന്ധവിശ്വാസമാണെന്ന് നാടിനെ പ്രചരിപ്പിച്ചവർ നിങ്ങളാണ് അനിയായി കുഞ്ഞാടികളെ മുഴുവൻ പഠിപ്പിച്ചത് നിങ്ങളാണ് യുക്തിവാദികളോടൊപ്പം കൂടെ കൂടെ നടന്നത് നിങ്ങളാണ് ജിന്നോ പിശാച്ചോ ജിന്നോ അന്ധവിശ്വാസം എന്ന് പറഞ്ഞത് നിങ്ങളാണ് വൈദ്യുത കൊണ്ട് ഞങ്ങൾ തുരത്തി കളഞ്ഞു പിശാച്ചനെന്ന് പറഞ്ഞത് നിങ്ങളാണ് നിങ്ങളുടെ നവോത്ഥാനത്തിന്റെ പ്രധാന ഭാഗം ഇതായിരുന്നു ഇപ്പൊ ഈ നൂറ്റാണ്ടി നവോത്ഥാനം ആഘോഷിക്കുമ്പോ നവോത്ഥാനത്തിന്റെ തൊണ്ണൂറാണ്ട് ആഘോഷിക്കുമ്പോ ഈ ജിന്നു നിങ്ങളെ പിടികൂടിയല്ലേ ഈ ജിന്നിറക്കുന്നത് നിങ്ങൾ തർക്കിക്കല്ലേ തർക്കിക്കുമ്പോഴും ഉണ്ടുന്നില്ല വല്ലാത്തൊരു അതിശയല്ലേ ആ നേതാക്കന്മാർക്ക് പറ്റിയത് അനിയായി കുഞ്ഞാടുകളിൽ ഇത്ര വിഷവും വരുമ്പോഴേക്ക് മറന്നു എന്നിട്ട് ജമിയറക്കിയ പുസ്തകത്തിൽ പറയുന്നത് നാസുറുദ്ദീൻ അൽബാനിയും ഇബിന് ബാസ് എന്ന് പറയുന്ന സൗദിയിലെ ഇപ്പടുത്ത് മരിച്ച പണ്ഡിതനും ഇങ്ങനെ പാടില്ല പ്രവാചക ചര്യയിലില്ല തെറ്റാണത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നു ഇതാരാ പറയുന്നത് ഇതെവിടുത്തേതാ മതം ഈ മതമല്ല അഖുസം അത് പഠിച്ചത്